അഞ്ച് കാര്യമാണ് ഒരു business തുടങ്ങാൻ വേണ്ടത്. 5 എം. ആ എം, അതിന്റെ കൂടെ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ business ക്ലിക്കാവുള്ളൂ, വിജയിക്കുള്ളൂ. 5 എം എന്താണ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞു തരാം. Money, marketing, material, man power, management. ഇത് അഞ്ചും അതിന്റെ കൂടെ മൂന്നെന്നാൽ ഏത് ലോസ് വന്നാലും, അത് ലോസ് ആൻഡ് പ്രോഫിറ്റ് വന്നാൽ അത് താങ്ങാനുള്ള കഴിവ് നമ്മൾക്ക് വേണം. Second, effort. നമ്മൾ എത്ര കഷ്ടപ്പെടും. ഒരു ബിസിനസ്മാന് ടൈമും കാലം ഉണ്ടാവില്ല. രാത്രി 2 മണി, 3 മണി, അങ്ങനെ ടൈം നോക്കാൻ പറ്റിയ ആൾക്ക് business പറ്റുള്ളൂ. മൂന്ന്, നമുക്കൊരു വിഷയം വേണം. എന്റെ സ്ഥാപനം എത്ര ആക്കും, എവിടെ എത്തും എന്നുള്ളത് നമ്മൾക്ക് തീരുമാനമാണ്. അങ്ങനെ അഞ്ച് മൂന്ന് എട്ട് കാര്യമുള്ള ഒരാൾക്ക് ബിസിനസ്സിൽ വിജയിക്കാൻ കഴിയുള്ളൂ. ഒരു ബിസിനസ്മാന് ഒരിക്കലും എംപ്ലോയി ആകാൻ കഴിയില്ല. ഒരു എംപ്ലോയിക്ക് ഒരിക്കലും ബിസിനസ്മാൻ ആകാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും, നമസ്കാരം.